അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ഒരു അത്ഭുത ഇസ്മിനെ കുറിച്ചാണ്. ഒരുപാട് ആളുകൾ നിരന്തരം കമൻറ്റിലൂടെ പറയുന്ന ഒന്നാണ്, ഭർത്താവിൻ്റെ ഉമ്മാൻ്റെ സ്നേഹം കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? ഇതിനെല്ലാം മഹാന്മാരായ പണ്ഡിതന്മാർ പല വഴികളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഭർത്താവ് മിണ്ടുന്നില്ല, ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായി അടുപ്പത്തിലാണ്, ഭർത്താവിൻ്റെ സ്നേഹം കിട്ടുന്നില്ല, ഭർത്താവിൻ്റെ സ്നേഹം കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? ഇതിനെല്ലാം പരിഹാരമാണ് എന്ന് പറയുന്നത്. പരസ്പരം പിണങ്ങി നിൽക്കുന്നവർ ഇണക്കത്തിലാകാൻ, അനുസരണയില്ലാത്തവർ അനുസരിക്കാൻ, സ്നേഹം കിട്ടാത്തവരുടെ സ്നേഹം കിട്ടാൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ മുഖദ്ദിമു യാ അള്ളാ എന്ന ഇസ്മ പതിവാക്കുക. യാ മുഖദ്ദിമു യാ അള്ളാ എന്നാൽ അഭിവൃദ്ധിയുള്ളവനെ എന്നാണ് അർത്ഥം. യുദ്ധക്കളത്തിൽ ഈ ഇസ്മ ചൊല്ലിയാൽ വിജയിച്ച് തിരിച്ചു വരും എന്നാണ്. ജീവിതത്തിൽ വിജയിക്കാൻ, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറാൻ ഈ ഇസ്മ ദിവസവും നൂറ് പ്രാവശ്യം ചൊല്ലുക. നാം ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ എന്തൊരു കാര്യവും വിജയം കിട്ടാൻ ഈ ഇസ്മ മതിയാകുന്നതാണ്. വിദ്യാർത്ഥികൾ പരീക്ഷാ ഹാളിൽ ഈ ഇസ്മ ചൊല്ലിയാൽ പരീക്ഷയിൽ വിജയമുണ്ടാകും. മധുര പലഹാരങ്ങളിൽ ഒമ്പത് പ്രാവശ്യം യാ മുഖദ്ദിമു യാ അള്ളാ എന്ന ഇസ്മ ഓതി ഓതി ഭർത്താവിന് തിന്നാൻ കൊടുത്താൽ അത് തിന്നവൻ നിന്നെ അനുസരിക്കും, നിന്നെ സ്നേഹിക്കും. അത്രയ്ക്കും പവർഫുള്ളായ ഒരു ഇസ്മാണ് യാ മുഖദ്ദിമു യാ അള്ളാ എന്ന ഇസ്മ. അതുകൊണ്ട് എല്ലാവരും ഈ ഇസ്മ ജീവിതത്തിന്റെ ഭാഗമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളെല്ലാവരും എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.